നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. നേരത്തെ തന്നെ ടിക്കറ്റുകളൊക്കെ വിറ്റ് തീർന്ന ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ഏറെ ആവേശത്തോടെ തന്നെ കാത്തിരുന്ന കൊൽക്കത്ത ഡെർബി കൊൽക്കത്തയിൽ ഉയർന്നുവരുന്ന പ്രതിഷേധത്തെ തുടർന്നുള്ള സുരക്ഷാ കാരണങ്ങളാൽ വേണ്ടെന്ന് വച്ച സങ്കടകരമായ വാർത്തയായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് കേൾക്കേണ്ടി വന്നതെങ്കിൽ പിന്നാലെ ഇതാ ഡ്യൂറൻഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരക്രമവും പുറത്തേക്ക് വരുന്നു. Bengaluru F C, Mohun Bagan Super Giants, East Bengal F C, Kerala Blasters, North East United, Punjab F C, Shillong Lajong, Indian Army എന്നീ സംഘങ്ങളാണ് നോക്കൌട്ട് ഘട്ടത്തിലേക്ക് കടന്നതെങ്കിൽ കൊൽക്കത്തൻ ഡെർബി കഴിഞ്ഞാൽ ഏറെ ആവേശം സമ്മാനിക്കുന്ന ഇന്ത്യൻ ഫുട്ബോളിലെ കടുത്ത എതിരാളികളായ keralablasters bengalurufc മത്സരം സൗത്ത് ഇന്ത്യൻ ഡെർബി വീണ്ടും എത്തുന്നതിൻ്റെ ആവേശത്തിൽ തന്നെയാണ് ആരാധകർ ഒന്നാകെ. Kerala Blasters Bengaluru F C മത്സരം എന്ന് പറയുമ്പോൾ തന്നെ ആരാധകരുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക Indian Super League play off മത്സരത്തിൻ്റെ പാതി വഴിയിൽ keralablasters നടത്തിയ ഇറങ്ങിപ്പോക്ക് തന്നെയാവും. ആ തീരുമാനത്തിൽ നിന്നും പാഠമുൾക്കൊണ്ട keralablasters ഇനി അങ്ങനെയൊരു നീക്കത്തിന് മുതിരില്ല എന്നത് ഉറപ്പാണെങ്കിൽ ചരിത്രത്തിലെ അവരുടെ ആദ്യ ട്രോഫി എന്ന സ്വപ്നത്തിനു പിന്നാലെയാണിപ്പോൾ. പുതിയ പരിശീലകന് കീഴിൽ മികച്ച പ്രകടനം തന്നെ നടത്തി രണ്ട് വിജയവും ഒരു സമനിലയും ഉൾപ്പെടെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വരവെങ്കിൽ മൂന്നിൽ മൂന്നും വിജയിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാണ് ബംഗളൂരു എഫ് സിയുടെ വരവ്. ആദ്യ ക്വാർട്ടറിൽ ഇരുപത്തിയൊന്നിന് North East United F C Indian ആർമിയെ നേരിടുമ്പോൾ അതേ ദിവസം രണ്ടാം ക്വാർട്ടറിൽ East Bengal F C Shillong ലജോങ്ങിനെയാവും നേരിടുക. ഇരുപത്തിമൂന്നിന് നടക്കുന്ന മൂന്നാം ക്വാർട്ടറിൽ Mohun Bagan Super Giants Punjab F C നേരിടുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിൽ നേരിടുന്ന നാലാം ക്വാർട്ടർ ഫൈനൽ മത്സരവും അതേ ദിവസം തന്നെയാവും നടക്കുക.